പറ്റാവുന്ന എല്ലാ ചികിത്സയും ചെയ്യാമെന്ന് ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട്. ഡോക്ടർ മെയിൻ ഡോക്ടർമാർ നാലാൾ പറഞ്ഞത് ഇരുപത്തൊന്നാം തീയതി ഡേറ്റ് ഉള്ളൂ എന്നാണ് പറഞ്ഞത്, അടുത്ത മാസം.
അടുത്ത മാസം.
അതിലിടയ്ക്ക് നിങ്ങൾ അവിടെ വന്ന് നിന്നാൽ ഏതെങ്കിലും ഗ്യാപ്പ് കിട്ടുകയാണെങ്കിൽ അതിൽ കയറ്റിയിട്ട് ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറഞ്ഞു. അതിന് നമ്മൾ അവിടെ പോയി നിൽക്കണം. സി എച്ച് സെൻ്ററിൽ അതിനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവിടുന്ന് എല്ലാ സൗകര്യങ്ങളും ജനങ്ങൾ തന്നെ ചെയ്തു തരണം. ഏ പിന്നെ ഇൻഷൂർ ശരിയാക്കണമെന്ന് പറഞ്ഞു. ഇൻഷൂർ ഉണ്ടെങ്കിൽ തൊണ്ണൂറ് റുപ്യ കെട്ടി വെക്കണം. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ബാക്കി എത്ര സംഖ്യ എന്ന് വെച്ച് പിന്നെ ഓല് പറയുള്ളൂ എന്നാണ്. പിന്നെ നമ്മൾ തൊണ്ണൂറ് റുപ്യ കെട്ടി വെച്ച് ഇതാക്കിയാലും മരുന്ന് നമ്മൾ പുറത്തുനിന്ന് വാങ്ങും.
നമ്മളൊരു ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ, നമ്മുടെ പയ്യാക്കോട് വാർഡിൽ പള്ളിക്കുന്ന് ഭാഗത്ത് താമസിക്കുന്ന അബ്ദുൽ ഗഫൂർ കാരക്കുളയൻ എന്ന സഹോദരന് അസുഖത്തെ തുടർന്ന് ഹോസ്പിറ്റലിലൊക്കെ ചികിത്സകളൊക്കെ നേടി തുടർന്ന് തിരുവനന്തപുരം ഹോസ്പിറ്റലിൽ ഇപ്പോൾ ചികിത്സ തേടിയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തലക്ക് ഒരു സർജറി വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സർജറി ചെയ്യുന്നതിനാണെങ്കിൽ വലിയൊരു എമൗണ്ട് ചെലവുണ്ട്. കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന ഒരാളാണ്. രണ്ട് ചെറിയ കുട്ടികളും ഭാര്യയും അടങ്ങുന്ന ഒരു കുടുംബമാണ് അബ്ദുൽ ഗഫൂറിൻ്റെത്. സാമ്പത്തികമായി ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രി ഏഴ് മണിക്ക് പണത്തുമ്മൽ മദ്രസയിൽ വെച്ച് ഒരു വിപുലമായ ഒരു കമ്മിറ്റി രൂപീകരിച്ചു. Payyakode ward member I T Sajida, Chulliyode ward member Sheeba, Pulvetta ward member Abubakar എന്ന കുഞ്ഞാണി, അതുപോലെ തന്നെ ഉണ്ണീൻകുട്ടി, മാനുപ്പ, മുഹമ്മദ് അലി, ബാപ്പു മുസ്ലിയാർ, മൻസൂർ മാസ്റ്റർ, സെറീന, ജാഫർ, ഖാലിദ്, യൂസുഫ് തുടങ്ങി ഒരുപാട് ആളുകളും അതുപോലെ തന്നെ ക്ലബിന്റെ ഭാരവാഹികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെ, മത സാംസ്കാരിക പ്രവർത്തകരെ, നാട്ടുകാരൊക്കെ പാടെ കൂടി ഒരു കമ്മിറ്റി രൂപീകരിച്ചു. ആദ്യ ഗഡു എന്നുള്ള നിലക്ക് പുൽവെട്ട ഫിനിക്സ് ക്ലബിന്റെ ഒരു ഫണ്ട് കൈമാറ്റവും നടന്നു. അവ കമ്മിറ്റി ഭാരവാഹികളായി ചെയർമാനായി മൂന്ന് വാർഡ് മെമ്പർമാരായ സാജിദ, ഷീബ, കുഞ്ഞാണി എന്നിവരെയും അതുപോലെ തന്നെ കൺവീനറായി എറശ്ശേരി ലുക്മാനെയും ട്രഷററായി കാരക്കുളയൻ ബാപ്പു മുസ്ലിയാരെയും തെരഞ്ഞെടുത്തു. മുപ്പത് അംഗ കമ്മിറ്റിയാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ബാക്കി വിവരങ്ങൾ, അതിന്റെ അക്കൗണ്ടും അതിന്റെ വിവരങ്ങളൊക്കെ നമുക്ക് പിന്നീട് അടുത്ത വീഡിയോയിൽ ഇതിന്റെ വിവരങ്ങളെല്ലാം പങ്കുവെക്കും. അപ്പൊ മാക്സിമം ആളുകളെല്ലാവരും ആ ഒരു സഹോദരന് വേണ്ടി നമുക്ക് കൈകോർക്കാം. എല്ലാവരും കൈകോർക്കുക. ഇതിന് മറ്റുള്ള വിവരങ്ങൾ പിന്നീട് ഞാൻ അറിയിക്കുന്നതാണ്.